കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയതോടെ ജാഗ്രതയിൽ സംസ്ഥാനം. palakkad നാൽപ്പത്തൊന്ന് ഡിഗ്രി വരെയും kollam, thrissur ജില്ലകളിൽ നാൽപ്പത് ഡിഗ്രി വരെയും ഉയർന്ന താപനില വരും വരും ദിവസങ്ങൾ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന എന്ന് ആരോഗ്യവകുപ്പും മുന്നറിയിപ്പ് നൽകി.
നൂറ്റി ഇരുപത്തിമൂന്ന് വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന ചൂടാണ് palakkad രേഖപ്പെടുത്തിയത്. വരും ദിവസങ്ങളിലും palakkad നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസിൽ ചൂട് തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. kollam, thrissur ജില്ലകളിലും താപനില നാൽപ്പത് ഡിഗ്രി വരെ തുടരുമെന്ന പ്രവചനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. കോഴിക്കോടും കണ്ണൂരും മുപ്പത്തിയെട്ട് ഡിഗ്രി വരെ താപനില കൂടും. ഇടുക്കി, വയനാട് ജില്ലകളിൽ മുപ്പത്തിനാല് ഡിഗ്രിയിലേക്ക് ചൂട് ഉയരുമെന്നും മുന്നറിയിപ്പുണ്ട്. കോട്ടയം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി വരെ ചൂട് ഉയരാൻ സാധ്യതയുണ്ട്. സൂര്യാതപവും സൂര്യാഘാതവും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത തുടരണമെന്നാണ് നിർദ്ദേശം. മെയ് ഒന്ന് വരെ സാധാരണയേക്കാൾ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കാം. അന്തരീക്ഷ താപനില ഉയർന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് അംഗനവാടി കുട്ടികൾക്ക് ഒരാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉഷ്ണതരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സുരക്ഷാ മുന്നറിയിപ്പിനെ തുടർന്നാണ് വനിതാ ശിശു വികസന വകുപ്പിന്റെ തീരുമാനം. അംഗനവാടികളുടെ മറ്റു പ്രവർത്തനങ്ങൾ പതിവ് പോലെ നടക്കും. ഈ കാലയളവിൽ കുട്ടികൾക്ക് നൽകേണ്ട സപ്ലിമെന്ററി ന്യൂട്രീഷൻ വീടുകളിൽ എത്തിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. Amrita News, Thiruvananthapuram.